നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്പാനിഷ് ഗോൾ കീപ്പറായ David De Gea ഫ്രീ ഏജന്റ് ആയത്. അദ്ദേഹത്തിന്റെ കരാർ Manchester United പുതുക്കിയിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒനാന വന്നതുകൊണ്ടാണ് പ്രധാനമായും അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ആ സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയിട്ട് പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായ എറിക് Ten Hag ഈ ഗോൾ കീപ്പറെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 2022-23 സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ നേടിയ ഗോൾ കീപ്പർ അത് David de Gea ആയിരുന്നു. എന്നാൽ പുതിയ ഒരു ക്ലബ്ബ് കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷക്കാലവും അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് തുടരുകയായിരുന്നു. സൗദി അറേബ്യയിലേക്ക് പോകും എന്നുള്ള റൂമറുകൾ ഇടക്കാലയളവിൽ പ്രചരിച്ചിരുന്നു. അതേസമയം De Gea പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ചേക്കും എന്നുള്ള റൂമറുകളും പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ വിരാമമായി കഴിഞ്ഞിട്ടുണ്ട്. എന്തെന്നാൽ David de Gea ഒരു പുതിയ ക്ലബിനെ ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇറ്റാലിയൻ ക്ലബായ Fiorentina യാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷത്തെ കരാറാണ് ക്ലബ്ബ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. മറ്റൊരു വർഷത്തേക്ക് കൂടി പുതുക്കാനുള്ള ഓപ്ഷനും അതിൽ ലഭ്യമാണ് എന്നുള്ളതാണ്. യൂറോപ്പിന് പുറത്തു നിന്നുള്ള ഓഫറുകൾ ഡിഹിയയ്ക്ക് ലഭിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം യൂറോപ്പ് വിട്ട് പുറത്തു പോകാൻ തയ്യാറായിരുന്നില്ല. സൗദി ക്ലബ്ബുകളും അമേരിക്കൻ ക്ലബ്ബുകളും ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം വലിയ രൂപത്തിൽ സാലറി കുറച്ചുകൊണ്ടാണ് ഈ ഒരു ഇറ്റാലിയൻ ക്ലബിൽ ഇപ്പോൾ De Gea എത്തുന്നത്. നിലവിൽ 2 മില്യൺ യൂറോ മാത്രമാണ് താരത്തിന്റെ സാലറി. അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും 2011-ലായിരുന്നു ഈ സ്പാനിഷ് ഗോൾ കീപ്പർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എത്തിയത്. 545 മത്സരങ്ങൾ യുണൈറ്റഡിന് വേണ്ടി കളിച്ച താരം ഒരുപാട് കിരീടങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.